VIDYASAGAR GURUMOORTHY, ഇപ്പോൾ ഡോക്ടർ ജയരാജ് തന്നെ പറഞ്ഞു, അതായത് ഈ മനോരോഗി എന്ന സർട്ടിഫിക്കറ്റ് വാങ്ങി ഇമാതിരി തോന്നിയാസങ്ങൾ കാണിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട് എന്ന്, അല്ലേ? ഇപ്പോൾ ഗുരുവായൂരിൽ സംഭവിച്ചതും ഇന്നലെ ചേന്ദമംഗലത്ത് സംഭവിച്ചതും ആ ഒരു ഗണത്തിൽ പെടുന്നതാണെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇയാൾക്ക് മനോരോഗമില്ല എന്ന്. അതായത് ചേന്ദമംഗലത്ത് കൂട്ടക്കൊല നടത്തിയവന് മനോരോഗമില്ല എന്ന് പറയുന്നു. മാത്രമല്ല അവൻ ഡ്രഗ് അഡിക്റ്റ് ആണോ എന്നൊക്കെ ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പോലീസ് പറഞ്ഞ് വെച്ചിരിക്കുന്നത്. പക്ഷേ അപ്പുറത്ത് ഗുരുവായൂരിൽ പോലീസ് ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ പറയുന്നുണ്ട് അയാൾ 25 വർഷമായിട്ട് മനോരോഗത്തിന് ചികിത്സ തേടുന്ന ആളാണ് എന്ന്. ഈ മനോരോഗി എന്ന പ്രയോഗത്തിലൂടെ ഈ ചെയ്ത തെറ്റിൻ്റെ അല്ലെങ്കിൽ ആ കുറ്റത്തിൻ്റെ ആ ഒരു ഗൗരവം കുറക്കുകയല്ലേ? അതും പ്രത്യേകിച്ച് നിയമപാലകർ തന്നെ അങ്ങനെ ഒരു വിവക്ഷ നൽകുകയാണെങ്കിൽ അത് പൊതുസമൂഹം എങ്ങനെയാണ് എടുക്കാൻ പോകുന്നത്?
നോക്കൂ, നമ്മുടെ കേരള സമൂഹം വളരെയധികം സുഖ സൗകര്യങ്ങളും ഉപഭോഗ സംസ്കാരവും ഉൾക്കൊണ്ട സമൂഹമാണ്. മറ്റൊരിടത്തും ഈ ഭാരതത്തിൽ മറ്റൊരിടത്തുമില്ലാത്ത അത്രയ്ക്കും ഉപഭോഗ സംസ്കാരം ഉൾക്കൊണ്ട ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ് നമ്മുടേത്. അപ്പൊ അതുകൊണ്ട് ആളുകൾക്ക് എല്ലാം വിരൽനൊടിയിൽ ലഭിക്കുന്നു. വീട്ടിൽ ആഹാരം ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഒന്നിച്ചിരുന്ന് കഴിക്കേണ്ട കാര്യമില്ല. അവനവൻ എപ്പോൾ വിശക്കുന്നു അപ്പോൾ ഒരു ജസ്റ്റ് എ കോൾ അവേ ഈ ആഹാരം കിട്ടുന്നു. അമ്മ എന്ന വ്യക്തി പ്രായണ അപ്രസക്തമാവുന്നു, അച്ഛൻ എന്ന വ്യക്തി പ്രായണ അപ്രസക്തനാവുന്നു, കുടുംബ വ്യവസ്ഥ പ്രായണ അപ്രസക്തമാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് എത്ര നിഷേധിച്ചാലും അതാണ് യാഥാർത്ഥ്യം. കുട്ടികൾ കുടുംബത്തിലുള്ളവർ പറയുന്നതൊന്നും കേൾക്കില്ല. കുടുംബത്തിലുള്ളവർ പോലും തന്നെയും ഈ ഫോണിന്റെയും മറ്റു കാര്യത്തിന്റെയും ഒക്കെ അഡിക്റ്റ് ആണ്. അപ്പോൾ ആർക്കും ഒരു മോറൽ മാതൃക സൃഷ്ടിക്കപ്പെടാത്ത ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. മാത്രവുമല്ല, ഇന്റർനെറ്റിലുള്ള ഈ റെഡിറ്റ്, അതുപോലെ ഈ പറഞ്ഞ പോലെ ഈ ഗെയിം സൈറ്റുകൾ, ഈ പല പല ഗെയിം സൈറ്റുകൾ എനിക്ക് നേരിട്ടറിയാവുന്ന കേസുകളുണ്ട്. രാത്രി മുഴുവൻ ഗെയിം കളിച്ച് രാവിലെ 6 മണിക്കോ 7 മണിക്കോ ഒക്കെ കിടന്നുറങ്ങി ഉച്ചയ്ക്ക് 2 മണിക്കോ 3 മണിക്കോ മാളത്തിൽ നിന്ന് പുറത്തു വരുന്ന ആൾക്കാർ എനിക്ക് നേരിട്ടറിയാം. അപ്പൊ അവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ തരത്തിലുള്ള സൈക്കിക് ഡിസോർഡേഴ്സ് ഉള്ളവർ തന്നെയാണ്. അല്ലാതെ ഇതിപ്പോ എത്ര നിഷേധിച്ചാലും അത് കാര്യമില്ല. അപ്പൊ നേരത്തെ ജയരാജ് സാർ പറഞ്ഞ പോലെ ഈ ആദ്യം ഒരു ഇത്തരത്തിലുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു പ്രശ്നം വരുമ്പോൾ ഒരു സൈക്യാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ കാണിക്കുന്നതിന് പലർക്കും വിമുഖതയാണ്. അവർ ചിന്തിക്കുന്നത് ഭ്രാന്ത് ആണെന്നാണ്. അപ്പൊ ആൾക്കാരുടെ മുമ്പിൽ നാണക്കേട് വരണ്ടെന്ന് ഓർത്ത് ഇത് ഏത് രോഗം പോലെയും നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന ചെറിയ ചെറിയ ചില പിന്നെ വിള്ളലുകളോ അല്ലെങ്കിൽ പിന്നെ അപഭ്രംശമോ ഒക്കെ ചികിത്സിച്ച് അല്ലെങ്കിൽ വാക്കാലെങ്കിലും മാറ്റേണ്ടതാണെന്ന് ചിന്ത അവർക്കില്ല. മാത്രമല്ല, ഈ രഹസ്യ കൂട്ടുകൾ, അതായത് പുറമേ ഉള്ളൊരു കളിസ്ഥലത്ത് വെച്ച് കാണുന്ന കൂട്ടുപോലെയല്ല, രഹസ്യമായിട്ട് ഇത്തരത്തിലുള്ള സൈറ്റുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുമായിട്ടുള്ള എക്സ്പോഷർ മുഖം കാണിക്കാതെ തന്നെ ഉണ്ടാവുകയാണ്. ഇങ്ങനെ വരുമ്പോ എന്തും ചർച്ച ചെയ്യാൻ, എന്ത് വൃത്തികേടും കാനിബാലിസം വരെ, അത് ഞെട്ടേണ്ട കാര്യമില്ല, മനുഷ്യൻ മനുഷ്യനെ തിന്നുന്ന കാര്യം വരെ റെഡിറ്റിലും അതുപോലെ ഈ പിന്നെ ഗെയിം സൈറ്റുകളിലുള്ള സപ്പോർട്ടീവ് ചാറ്റ് ഗ്രൂപ്പുകളിൽ ഡിസ്കോഡ് പോലുള്ള സാധനം ഒരു നിയന്ത്രണവും ഈ രാജ്യം കൊടുത്തിട്ടില്ല.
ഇന്ത്യ ഗവൺമെന്റ് ഡിസ്കോർഡിനോ ഗെയിമുകൾക്കോ യാതൊരു നിയന്ത്രണവും കൊടുത്തിട്ടില്ല. ഇപ്പൊ മിക്ക കുട്ടികളും കോളേജ് അധ്യാപകർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, അതായത് രാവിലെ വന്നു കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങിയിട്ടുള്ളവരാണ് വരുന്നത്. ആരും അറ്റൻഡൻസിൽ വളരെ പിന്നിലാണ് എല്ലാവരും. പണ്ട് നമ്മളൊക്കെ പേടിച്ച പോലെ എക്സാം എഴുതിക്കാവുന്ന ആ പേടിയൊന്നും ഇല്ല ഇപ്പൊ. അപ്പൊ രാവിലെ കിടന്നുറങ്ങുന്ന ഒരു വലിയ സമൂഹം, അതായത് ഉച്ചയ്ക്ക് 2 മണിക്കോ 3 മണിക്കോ 4 മണിക്കോ ഒക്കെ തല പൊക്കിയാൽ മതി, ചെലവിന് ആരെങ്കിലും തന്നോളും എന്നുള്ള ചിന്ത. കോട്ടയത്ത് ഒരു പയ്യൻ ഗെയിം കളിക്കാൻ പൈസ കൊടുക്കാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്ത വാർത്ത ഓർമ്മയുണ്ടോ?
അതെ,
2000 രൂപയുടെ ഗെയിമിന് വേണ്ടി വൈഫൈ ചാർജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി എന്തോ ഗെയിമിന്റെ എന്തോ സ്കിൻ വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തില്ല അമ്മ, അതുകൊണ്ട് 19 വയസ്സുള്ള പയ്യൻ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇങ്ങനെ വളരെ ദുർബലമായ ഫീബിൾ മൈൻഡ്സിനെ സൃഷ്ടിക്കും. ഈ ക്രൈം ചെയ്യുന്നവര് നമ്മൾ വിചാരിക്കുന്ന പോലെ വളരെ സ്ട്രോങ് മൈൻഡഡ് ആയിട്ട് ആൾക്കാരല്ല. Only very feeble minded people can do that. Feeble ആയിട്ടുള്ള മനുഷ്യരാണിത്. സ്വയം തകർന്നവർ, ഈ സൊസൈറ്റിയോട് അനാവശ്യമായ വെറുപ്പ് സൂക്ഷിക്കുന്നവരാണ്. കുടുംബ വ്യവസ്ഥയ്ക്കെതിരെ, കുടുംബങ്ങൾക്കെതിരെ. ഇപ്പൊ ഈ അരാജകവാദത്തിന്റെ പൂർവ്വരൂപം മുമ്പും കോളേജുകളിൽ ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ കഞ്ചാവ് അടിച്ച് നടന്നാൽ എന്താ കുഴപ്പം, കഞ്ചാവ് അടിച്ച് നടക്കുന്നവരെ ആരാധിക്കുക, ഇതൊക്കെയാണ് വിത്ത് പാകിയത്. അത് പറയാതെ പോയിക്കൂടെ നമ്മൾ. കേരള സമൂഹം ഇങ്ങനെ റിബലിയൻ ഉള്ള സമൂഹമായി തീർന്നത് അച്ഛൻ വേണ്ട, അമ്മ വേണ്ട, ഗുരു വേണ്ട, ഇതൊന്നും വന്ദിക്കപ്പെടേണ്ടവയല്ല, ഇതൊക്കെ നിന്ദിച്ചാൽ അത്രയും നല്ലത്, മൂല്യങ്ങൾക്കൊന്നും യാതൊരു വ്യവസ്ഥയുമില്ല എന്ന രീതിയിൽ മൃഗതുല്യം ജീവിക്കാൻ നമ്മളെ പഠിപ്പിച്ച ഇസങ്ങൾ, അവയും ഇതിൽ വലിയ കുറ്റവാളികളാണ്. കോളേജുകളൊക്കെ ഈ കഞ്ചാവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഈ നിഷേധാത്മക കുടുംബ വ്യവസ്ഥയോടും സംസ്കാരത്തോടുമുള്ള നിഷേധാത്മക സമീപനം കൊണ്ടാണ്. ഒന്ന്, ഇപ്പൊ അങ്ങ് പറഞ്ഞ വിഷയം, ഒരു മനുഷ്യൻ, ഇപ്പൊ ഞാൻ നടന്നു പോകുന്ന വഴിക്ക് ഒരു മുസ്ലിം പള്ളി കാണുകയാണ്. അപ്പൊ മുസ്ലിം പള്ളി കാണുമ്പോൾ അതുവരെ ഇല്ലാത്ത രീതിയിൽ ഞാനൊരു ഗുഹ്യരോമം പിഴുതിട്ട് ആ പള്ളിയുടെ മുറ്റത്തിട്ടാൽ അത് ക്യാമറയിൽ പതിഞ്ഞാൽ ഈ കേരളം എങ്ങനെയാണ് വിവക്ഷിക്കുക? ഞാനിപ്പോ ഭൂമിയിൽ ഉണ്ടാവില്ലല്ലോ, ശരിയല്ലേ? അതായത് ഒരു ഇസ്ലാമിക സിസ്റ്റത്തിലാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിക്കെതിരെയാണ് ആക്രമിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മനോരോഗമൊന്നും ഉണ്ടാവില്ല. പോലീസ് ഉടനെ അറസ്റ്റ് ചെയ്യുകയും ഇടിച്ച് പഞ്ഞിക്കിടുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ നടന്ന ഗുരുവായൂർ നടന്ന, അങ്ങ് കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
ഇവിടെ ഗുരുവായൂർ നടന്ന എന്താണ്? ഈ വൃത്തികെട്ടവൻ, ഈ നരാധമൻ, ഈ മതഭീകരവാദി, അവൻ ചെയ്തത് എന്താണ്? അത്രയും ചെടികൾ അവിടെ ഉണ്ട്. തുളസിത്തറ കണ്ടപ്പോ ഉടനെ അവൻ ആലോചിച്ച് നോക്കണം, ഈ പരിഷ്കൃതരാണ്, ചെറുപ്പത്തിലെ 4 വയസ്സ് മുതൽ മതബോധനം കിട്ടിയവരാണ്, ഹിന്ദുക്കളെ പോലെയല്ല, 4 വയസ്സിലെ മതബോധനം കിട്ടിയവരാണ്, അവരുടെ മൊറാലിറ്റിയാണ് കാണിക്കുന്നത്. ഗുഹ്യരോമം പിഴുതിട്ട് ഈ തുളസിത്തറയിൽ ഇട്ടുവെങ്കിൽ it is an act of terrorism. എന്താ വെച്ചാൽ ഈ സമൂഹത്തിൽ ഒരു ദോഷവും ചെയ്യാത്ത തുളസി ചെടിക്ക് ആയുർവേദ പ്രകാരം പല ഔഷധ ഗുണങ്ങളുമുള്ള ചെടിയാണ്, നമ്മൾ വന്ദിക്കുന്ന ചെടിയാണ്, മഹാവിഷ്ണു ശിരസിൽ ചൂടുന്ന വൃന്ദയാണ് എന്ന ബോധം നമുക്കുണ്ട്. അതിനെ അപമാനിക്കാൻ തന്നെയല്ലേ അയാൾ ചെയ്തത്. ഉടനെ അയാൾക്ക് വേണ്ടി കവർ ഫയർ നടത്തുന്നത് മതഭീകരവാദികളല്ല, മറിച്ച് സംസ്ഥാനത്തിന്റെ പോലീസാണെന്ന് പറയുന്നത് ഇതിന്റെ അപകട നില എത്ര വലുതാണെന്ന് ചിന്തിപ്പിക്കുന്നതാണ്. കേരള പോലീസിന്റെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ പേജിൽ വന്നിരിക്കുകയാണ്, ഈ വീഡിയോ ആരെങ്കിലും ഷെയർ ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ ഉടനെ കർശന നടപടി ഉണ്ടാവും. ഇയാൾ 25 വർഷമായി മനോരോഗിയാണെന്നാണ് പറയുന്നത്. ഈ പോലീസാണോ ഈ മനോരോഗ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്? ഈ അതേ കുറിപ്പിൽ പറയുന്നുണ്ട്, രോമം പറിച്ച സമയത്ത് അവൻ മനോരോഗത്തിന് അടിമയായിരുന്നു എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണെന്ന്. അതെങ്ങനെ രോമം പറിക്കുമ്പോൾ മനോരോഗമുണ്ടോ? പോലീസിന് അതിനൊരു യന്ത്രമുണ്ടോ? രോമം പറിക്കുന്ന ആൾക്ക് അപ്പൊ തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണോ പറിക്കുന്നത് അറിയാമല്ലോ, യന്ത്രം പോലീസിന്റെ കയ്യിലുണ്ടോ? അപ്പൊ അത്ര അധികം ഇവിടെ മതഭീകരവാദികൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണം നടക്കുന്നത് അങ്ങേയറ്റം ലജ്ജാവഹമാണ്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ ഈ സമാധി, ഗോപൻ സ്വാമിയുടെ സമാധിക്ക് കണ്ട ആവേശം ഒന്നും പത്രക്കാർക്കും മീഡിയക്കാർക്കും ഇല്ല. കാരണം അവിടെ പ്രതി ഒരു പ്രത്യേക മതവിഭാഗക്കാരനാണ്, അതുകൊണ്ടാണ്. അപ്പൊ അവഹേളിക്കാൻ പ്രയാസമുണ്ട്. ഈ തെമ്മാടിത്തരം കാണിച്ചവൻ ഗുരുവായൂർ 25 വർഷമായി ഹോട്ടൽ നടത്തുകയാണ്, ഭക്ഷണം കൊടുക്കുന്ന ഒരു സമയം. അപ്പൊ FSSAI വേണമല്ലോ, അവന് ഫുഡ് സേഫ്റ്റിയുടെ പിന്നെ സർട്ടിഫിക്കേഷൻ വേണമല്ലോ, കോർപ്പറേഷന്റെ സർട്ടിഫിക്കേഷൻ വേണം, മുനിസിപ്പാലിറ്റിയുടെ സർട്ടിഫിക്കേഷൻ വേണമല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് തരപ്പെടുത്തി? മനോരോഗിയായിട്ട് 25 കൊല്ലം അവൻ ജീവിച്ചു എന്ന് അറിയാവുന്ന പോലീസ് ഇതിനൊക്കെയല്ലേ ഉത്തരം പറയേണ്ടത്? എത്ര ഗുരുവായൂരപ്പൻ ഭക്തന്മാർ തുളസിയോട് ഇത്രയും വെറുപ്പുള്ള ഒരു മനുഷ്യന്റെ കടയിൽ നിന്ന് എന്തൊക്കെ കഴിച്ചിരിക്കാം? അപ്പൊ ഇതൊന്നും പോലീസിന് വിഷയമല്ലേ? 25 വർഷമായി കടുത്ത മനോരോഗിയായ ഒരാൾ എങ്ങനെ കേരളത്തിൽ നിർബാധം ഒരു പൊതുസ്ഥാപനം നടത്തുന്നു? ഇതര മതസ്ഥർ കൂടെ വരുന്ന ഒരു പൊതുസ്ഥാപനം ഇവൻ അപ്പി കലക്കി കൊടുത്തു കാണില്ലേ? അപ്പൊ പോലീസ് ഇത്രയും ഝടിതിയിൽ പെട്ടെന്ന് ഈ ക്രിമിനലിന്, ഈ ടെററിസ്റ്റിന്, ഈ ഇസ്ലാമിക് ടെററിസ്റ്റിന് ഇത്രയും കവർ ഫയർ ചെയ്ത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പോലീസിന്റെ ആദ്യത്തെ പോസ്റ്റ് തേഞ്ഞൊട്ടി ജനങ്ങൾ പ്രതികരിച്ചപ്പോ രണ്ടാമതും പോസ്റ്റ് ഇട്ടു. എന്താ പോസ്റ്റ് എന്നറിയോ? ആരെങ്കിലും ഈ പോലീസ് ഇട്ടുന്ന പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടാൽ അവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആലോചിക്കണം. അപ്പൊ ഈ ഗുഹ്യരോമം പിഴുതെറിഞ്ഞവനേക്കാൾ ക്രിമിനൽസ് ആണ് കമന്റ് ഇടുന്നവരെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അതിന് അവന് കൊടുക്കുന്ന ആനുകൂല്യം മനോരോഗത്തിന് ആനുകൂല്യമാണ്. ഒരു സൈക്കയാട്രിസ്റ്റ് ആണോ കൊടുത്തത്? അല്ല, കൊടുത്തതാരാണ്? കേരള പോലീസ്. അതെങ്ങനെയാ സാധിക്കുക? ഇനി ഇവൻ സൈക്കിക് ഡിസോർഡർ ഉള്ള ആളാണെന്ന് വിചാരിക്കുക. ഇവൻ പിന്നെ ഇത്രയും കാലം എങ്ങനെ ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സമ്പാദിച്ച്, ഇവന്റെ പേരിലാണ്
അതെ.
ആ കട ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇവൻ ഇത്രയും കാലം നിർബാധം നടത്തിയത്? അവിടെ ഇതര മതസ്ഥർ വന്ന് ആഹാരം കഴിക്കുന്നില്ലേ? ഇത് വളരെ അപകടം പിടിച്ചൊരു പോക്കാണ്. കേരള പോലീസ് ഈ പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിംസ് ആൻഡ് ഫാൻസിക്ക് വേണ്ടിയിട്ട് ഈ മതഭീകരവാദികളെ ചിറകടി ഒളിപ്പിച്ചാൽ തീർച്ചയായിട്ടും വലിയ വില കൊടുക്കേണ്ടി വരും. കേരളത്തെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള വർഗീയ സംഘടനകൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയല്ലേ അവൻ ആ ഗുഹ്യരോമം പിഴുത് അവിടെ എറിഞ്ഞത്. അവൻ മനോരോഗിയാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. മനോരോഗം ഇവിടുത്തെ സിസ്റ്റത്തിനാണ്. ഇത്തരം മനോരോഗികളെ ഉണ്ടാക്കുന്നത്, അതായത് ഈ ടെററിസ്റ്റുകളെ മനോരോഗികളെന്ന് വാഴ്ത്തിപ്പാടുന്നത് ഇവർക്ക് കവർ ഫയർ കൊടുക്കലാണ്. ഇതിന്റെ ദോഷം അനുഭവിക്കാൻ പോകുന്നത് നിഷ്കളങ്കരായ സമൂഹമല്ലേ? അത് ചിന്തിക്കാനുള്ള ശേഷി ഈ പോലീസിനില്ലേ? ഒന്ന്. രണ്ടാമത് അങ്ങ് പറഞ്ഞ വിഷയം, ഈ ചേന്നമംഗലൂർ നടന്ന വിഷയം നോക്കൂ. ഇന്നത്തെ കാലത്ത് ഒരാൾ കരയുന്നു, അതൊരു ടീനേജർ കാണുന്നു, അയാൾക്കൊന്നും തോന്നുന്നില്ല. ടീനേജർ അയാളുടെ ഗെയിമുകളുടെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അയാളുടെ നെറ്റ്ഫ്ലിക്സിന്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അയാൾ തൽക്കാലത്തേക്ക് വൺ നൈറ്റ് സ്റ്റാൻഡിന് വേണ്ടി ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കാമുകിയുടെ ഫോൺ കോളിലോ ചാറ്റിലോ ആണ്. അയാൾ ഒരു മറ്റൊരു മർത്യന്റെ വേദന തിരിച്ചറിയാൻ മാത്രം സംവേദനശേഷിയുള്ള ആളായിട്ടല്ല ഈ സമൂഹത്തിൽ വളരുന്നത്. അത് സത്യമാണല്ലോ. അപ്പൊ ആ സംവേദന എനിക്ക് അടിച്ചാൽ വേദനിക്കും, ഞാൻ അടിച്ചാൽ അയാൾക്കും വേദനിക്കും. ആ വേദന എന്നുള്ളത് കോമൺ ആണെന്ന് ചിന്തിക്കാനുള്ള മനുഷ്യത്വരാഹിത്യമല്ലേ ഈ പ്രശ്നങ്ങളിലൊക്കെ കാണുന്നത്? അതെങ്ങനെ വന്നു? ഗണപതി വേണ്ട, ഗണപതിയെ തൊഴണ്ട, ഗുരുവിനെ തൊഴണ്ട, ഹരിശ്രീ എഴുതണ്ട, ഗുരുവിനെ പറ്റിയ ഗുരു കോളേജിൽ നിന്ന് പ്രിൻസിപ്പൾ പുറത്തേക്ക് പോകുമ്പോ അവരുടെ ചെകിട്ട തടിക്കണം, അവർക്ക് കുഴിമാടം ഉണ്ടാക്കണം, ഉണ്ടാക്കിയ കുഴിമാടം ആർട്ട് വർക്കാണെന്ന് പറയുന്ന തീവ്രവാദികളും സംസ്കാര വിരുദ്ധരുമായ നേതാക്കന്മാരുള്ള ഈ നാട്ടിൽ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഒരു മനുഷ്യനോട് രാഷ്ട്രീയ വ്യത്യാസമുണ്ട്. ഒരു മനുഷ്യൻ എന്റെ പാർട്ടിയിൽ നിന്ന് പോയി, ഇനിയൊരു പാർട്ടി ചേർന്നു, ആ പാർട്ടിയിൽ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എതിര് പറയും. ഉടനെ പറയാണ് ഇവൻ കുലംകുത്തിയാണ്, ഇവന്റെ ജീവൻ എടുത്തേ പറ്റൂ. അങ്ങനെ ടീമിനെ തയ്യാറാക്കിയിട്ട് അവന്റെ മുഖത്ത് മാത്രം 51 വെട്ട് വെട്ടണമെങ്കിൽ ആ ക്രൗര്യം കണ്ടു നിൽക്കുന്ന, അതേപ്പറ്റി വായിക്കുന്ന ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം ക്രൈം ഇവിടെ ജസ്റ്റിഫൈ ചെയ്യപ്പെടും എന്ന ചിന്തയിലല്ലേ വളരുക. അപ്പോ ഇവിടെ ചില പൊളിറ്റിക്കൽ പാർട്ടീസ് തന്നെയാണ് ക്രൈം ഒരു സോഷ്യൽ നോമാണ് എന്ന് ചിന്തിപ്പിക്കാൻ, കഞ്ചാവ് അടിക്കുന്നതും അല്ലെങ്കിൽ പിന്നെ ചുരുട്ട് വലിക്കുന്നതും ഒക്കെ ഒരു ഫാഷനാണ്, ഇത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗത്തെ കോളേജുകളിൽ ഊട്ടി ഉറപ്പിക്കുന്ന പാർട്ടികളില്ലേ? തുളസിക്ക് അവരെതിരാണ്, നെറ്റിയിൽ കുറി തൊടുന്നതിനെതിരാണ്, കയ്യിൽ സഹോദരി സഹോദരന്മാർ ചരട് കെട്ടുന്നതിനെതിരാണ്, അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്. പക്ഷെ അവർ കഞ്ചാവ് വലിക്കുന്ന നേതാവിനെ ലോകൈക ആരാധ്യ പുരുഷനായി വാഴിക്കുന്നില്ലേ? അപ്പൊ ഇങ്ങനെ തലതിരിഞ്ഞ റിവേർട്ടഡ് മൊറാലിറ്റി നമ്മുടെ നാട്ടിൽ ആദ്യം വിതച്ചത് ആരാണ്? ചെറുപ്പക്കാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വിതയ്ക്കുന്നല്ലേ വളരുള്ളൂ. മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കുവോ? ഇല്ല. ഈ മത്തം കുത്തിയതാരാണ്? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. ഇപ്പൊ നമ്മുടെ ഒരു മന്ത്രിയായിരുന്ന ആള് പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരുത്തനെ അടിച്ചു കൊന്നു, രണ്ടാമതൊരുത്തനെ വെട്ടിക്കൊന്നു, മൂന്നാമത്തിനെ എറിഞ്ഞു കൊന്നു, 1 2 3 എന്ന് പറഞ്ഞില്ലേ? ഇത് ഈ നാട്ടിലെ ചെറുപ്പക്കാർ കേൾക്കുന്നില്ലെന്നാണോ വിചാരം?
അല്ല, പുകവലിച്ച എന്താ കുഴപ്പം?
അപ്പൊ ഇവിടെ
കുട്ടികളെ പുകവലിച്ച എന്താ കുഴപ്പമെന്ന് ചോദിച്ച ആളാണ് സാംസ്കാരിക മന്ത്രി കേരളത്തിലെ.
എന്താ കുഴപ്പം? അല്ല, ഗണപതി ഹോമത്തിന്റെ പുക WTCയിൽ ഇടിച്ചു കയറ്റിയ വിമാനത്തിന്റെ പുകയേക്കാൾ അപകടമാണെന്ന് പറഞ്ഞുണ്ടാക്കുകയും കഞ്ചാവിന്റെ പുക ആസ്വാദ്യമാണെന്നും അത് വിപ്ലവ കവിത ഉണ്ടാക്കുമെന്നും പറയുന്ന തനി തലതിരിഞ്ഞ എന്താ വാക്ക് നമ്മളെ ഈ നമ്മൾ നാടൻ Malayalam ത്തിൽ കഴിവേറി എന്ന് പറയും. എന്താണ് കഴിവേറി? ക്രൈം ചെയ്തിട്ട് പണ്ട് കഴിവേറ്റുകയാണ് ചെയ്യുക, അല്ലെ? തൂക്കിക്കൊല്ലുക. അങ്ങനെ കഴിവേറി പാർട്ടികളല്ലേ ഈ കഴിവേറികളെ സൃഷ്ടിക്കുന്നത്?
കഴിവേറ്റപ്പെടുന്ന ഈ സംസ്കാരം, അതിന്റെ ഉൽപ്പന്നങ്ങൾ എന്താണ്? ഒരു വീട്ടിൽ അച്ഛൻ മകൻ സംസാരിക്കില്ല, അമ്മ മകൻ സംസാരിക്കില്ല. അവൻ അവന്റെ ഗുഹയ്ക്കകത്തിരുന്നിട്ട് ഈ പറഞ്ഞ രഹസ്യ ആനന്ദങ്ങളിൽ സുഖിച്ച് ക്രിമിനൽസിനെ ബ്രീഡ് ചെയ്യുന്ന ബ്രീഡിങ് നഴ്സറീസ് ആയിട്ട് കുടുംബങ്ങൾ മാറുകയല്ലേ? പിന്നെ കുട്ടിയോട് തിരുത്താൻ പാടില്ല, ചോദ്യം ചോദിക്കാൻ പാടില്ല, കുറ്റപ്പെടുത്താൻ പാടില്ല. ഉടനെ അത് ക്രൈമായിട്ട് കാണുകയാണ്. കുട്ടികളോടൊന്നും പറയാൻ പാടില്ല, ഇത് ചെയ്യുന്ന തെറ്റാണ്, എണീറ്റ് പോയി പഠിക്കണം എന്ന് ചണ്ടിക്ക് രണ്ടെണ്ണം കൊടുത്താൽ അത് ക്രൈമായി. പക്ഷെ അവൻ അവിടെ ഇരുന്നോണ്ട് ചെയ്യുന്ന എന്താ? അതാണ് പറഞ്ഞ് ഇങ്ങനെ കുടുംബ വ്യവസ്ഥയ്ക്കുള്ളിൽ തന്നെ ശിഥിലീകരണവും മൂല്യശോഷണവും 100% കഴിഞ്ഞു.
Yes
ചേന്നമംഗലൂരിലെ വ്യക്തി അടിച്ചു കൊല്ലുമ്പോൾ അവർ നിലവിളിച്ചിരിക്കില്ലേ, അടിക്കല്ലേ എന്ന് പറഞ്ഞു കാണില്ലേ, കരഞ്ഞിട്ടുണ്ടാവില്ലേ, കാല് പിടിച്ചിട്ടുണ്ടാവില്ലേ? എന്നിട്ട് നിർത്താതെ അടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ വേദനയെ തിരിച്ചറിയാത്ത വിധം വായനാശീലം പോലും ഇല്ലാത്ത ഒരു കാലം ആണിപ്പോ കടന്നു പോകുന്നത്. വായിക്കുന്നതൊക്കെ റെഡിറ്റിലും ഡിസ്കോർഡിലും വരുന്ന
yes
മലത്തിന് സമാനമായ ദുഷ്കൃതങ്ങൾ മാത്രമാണ് വായിക്കുന്നത്. അപ്പൊ ഈ സമൂഹത്തിൽ ഇനിയും ഇതിന്റെ 1000 ഇരട്ടി പ്രതീക്ഷിച്ചേ പറ്റൂ.
ഓക്കെ.